ഈ വർഷം ടീം India കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്നാണ് ഇംഗ്ലണ്ടുമായി ആരംഭിക്കാനിരിക്കുന്ന Test പരമ്പര. 5 ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ മത്സരിക്കുക. ജനുവരി 25-ന് തുടങ്ങുന്ന പരമ്പര മാർച്ച് വരെ നീളും. ലോക Test ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ പിടിമുറുക്കാൻ ഈ പരമ്പരയിൽ ഇന്ത്യക്ക് മികച്ച പ്രകടനം നടത്തിയേ മതിയാകൂ. പരമ്പരയ്ക്ക് ബെൻ സ്റ്റോക്സിന് കീഴിൽ ഇംഗ്ലണ്ട് ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ സ്ക്വാഡിനെ വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. ദൈർഘ്യമേറിയ പരമ്പര ആയതിനാൽ തന്നെ ചില പ്രമുഖ താരങ്ങൾക്ക് ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ India അവസരം നൽകിയേക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ ശ്രദ്ധ നേടിയ മികച്ച താരങ്ങളെ തന്നെയാണ് ടീമിലേക്ക് വിളിക്കാൻ സാധ്യത. ഇക്കൂട്ടത്തിൽ ഇന്ത്യൻ ടീമിൽ തീർച്ചയായും സ്ഥാനമർഹിക്കുന്ന ആളാണ് യുവതാരം റിങ്കു സിംഗ്. T20 ഫോർമാറ്റിൽ ഫിനിഷറുടെ റോളിൽ മികച്ച പ്രകടനം നടത്തി വരുന്ന കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിച്ചയാളാണ് റിങ്കു സിംഗ്. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിലും ഈ താരം ഇടം ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഇനി റെഡ് ബോൾ ക്രിക്കറ്റിലും റിങ്കുവിനെ പരീക്ഷിക്കാനുള്ള സമയം എത്തിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടുമായുള്ള പരമ്പര നല്ലൊരു അവസരം കൂടിയാണെന്നാണ് വിലയിരുത്തൽ. ടെസ്റ്റിലും റിങ്കുവിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാസ്ബോൾ ശൈലി വക്താക്കളായ ഇംഗ്ലണ്ടിന്റെ അഗ്രസീവ് ക്രിക്കറ്റിന് അതേ നാണയത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിക്കണമെങ്കിൽ റിങ്കുവിനെ പോലൊരു തുറുപ്പ് ചീട്ടിന് ആവശ്യമാണ്. ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അഗ്രസീവായി ബാറ്റ് ചെയ്യുന്ന യുവതാരം ഋഷഭ് പന്താണ്. പക്ഷേ കാറപകടത്തിൽ പരിക്കേറ്റ റിങ്കു പരിക്കിൽ നിന്ന് മുക്തമായി വരുന്നതേയുള്ളൂ. മത്സരരംഗത്തേക്ക് തിരിച്ചു വന്നിട്ടുമില്ല. ഋഷഭിന്റെ അഭാവം പല ടെസ്റ്റുകളിലും ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ പ്രകടവുമാണ്. ഏത് പ്രതിസന്ധിയിലും തന്റെ അഗ്രസീവ് ബാറ്റിംഗ് ശൈലിയിലൂടെ എതിർ ടീമിനെ ബാക്ക് ഫുട്ടിലാക്കാനുള്ള ശേഷി റിങ്കുവിനുണ്ട്. അതുപോലെ തന്നെയാണ് ഋഷഭ് പന്തും. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ കളിക്കാനുള്ള സാധ്യത ഋഷഭിന് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ റോളിലേക്ക് India പരീക്ഷിക്കാവുന്ന താരങ്ങളിൽ ഒരാളാണ് റിങ്കു സിംഗ്. ഋഷഭിനെ പോലെ ഇടംകൈ ബാറ്ററാണെന്നതും റിങ്കുവിനെ സ്പെഷ്യലാക്കി മാറ്റുന്നു. ഇന്നിങ്സ് പടുത്തുയർത്താനും സ്കോർ ചെയ്യാനും അതിവേഗം റിങ്കുവിന് സാധിക്കാറുണ്ട്. വൈറ്റ് ബോൾ സ്പെഷ്യലിസ്റ്റ് മാത്രമല്ല റിങ്കു, റെഡ് ബോൾ ക്രിക്കറ്റിലും റിങ്കുവിന് തകർപ്പൻ റെക്കോർഡുകളുണ്ട്. ഇതാണ് ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ അദ്ദേഹം ടീമിൽ വേണമെന്ന മറ്റൊരു കാരണം. ഉത്തർപ്രദേശിനായി ഫസ്റ്റ് ക്ലാസ്സിൽ മികച്ച പ്രകടനമാണ് റിങ്കു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി കേരളത്തിനെതിരെ മികച്ച രീതിയിലുള്ള റൺ സ്കോർ ചെയ്യാനും റിങ്കുവിന് സാധിച്ചു. UPക്ക് വേണ്ടി 43 മത്സരങ്ങളാണ് 26-കാരനായ റിങ്കു കളിച്ചത്. 58 ശരാശരിയിൽ 3099 റൺസും നേടി. 7 സെഞ്ചുറികളും 20 അർദ്ധ സെഞ്ചുറികളും താരത്തിന്റെ പക്കലുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ തീർച്ചയായും ഇദ്ദേഹത്തെ പരീക്ഷിക്കാനാണ് സാധ്യത. ശ്രേയസ് അയ്യർക്ക് പകരം അഞ്ചാമനായി റിങ്കു ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയും കൂടുതലാണ്. ടോപ്പ് 5-ൽ ഒരിടം കയ്യൻ മാത്രമാണുള്ളത്. ആ ക്ഷീണം ഇന്ത്യക്ക് മാറ്റാനും സാധിക്കും.